Praise the Lord. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിശ്ചലമായി പോയ മേഖലകളിൽ നിങ്ങളെ പുരോഗതിയുള്ളവരാക്കാൻ ആത്മാവിൽ സമർപ്പിതനായിട്ടാണ് ഞാൻ നിങ്ങളോടിന്ന് സംസാരിക്കുന്നത്. വലിയവനായ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച അതിശക്തമായ ഒരു ആത്മീക രഹസ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആകും. നൂറ് ശതമാനം നിങ്ങൾക്കിതിൻ്റെ ഗുണം ഇന്ന് കിട്ടും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ നിങ്ങളോട് എങ്ങനെയാണ് ലൈഫ് ഇങ്ങനെ ഒതുങ്ങിപ്പോയിടത്ത് ഒരു മാറ്റവുമില്ലാതെ കിടക്കുന്നിടത്ത് നിന്ന് ഒരു വിജയം ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറയുന്ന കാര്യങ്ങളിൽ ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു ദൈവിക രഹസ്യത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. എല്ലാവർക്കും നിറഞ്ഞ ദൈവ സാന്നിധ്യമുള്ള ഈ പുലരിയിൽ ഇന്നത്തെ പ്രവചനാദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുവിന്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. ശ്രദ്ധയോടെ കേൾക്കുക. നാം ദൈവസന്നിധിയിൽ ഒരു വിഷയത്തെ ചലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചലനത്തിന്റെ പ്രാർത്ഥന നാം പിന്തുടരണം. അതായത് പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ കൈകാലുകളെ നാം ചേർത്ത് ഒരു പ്രത്യേക നിലയിൽ ആ പ്രാർത്ഥനയോടുകൂടെ ചലിപ്പിക്കണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ ഇത് ചെയ്തു തുടങ്ങിയ ശേഷം രണ്ടാമതായി നമ്മുടെ വാക്കുകൾ വളരെ ശക്തിയോടുകൂടെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് ഞാൻ, അതായത് ഒരു മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഒരു മൂന്ന് മിനിറ്റ് സമയം കണ്ടെത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതായ മാറ്റം, അത്ഭുതം, വലിയ വിടുതൽ എന്താണോ ആ വിഷയത്തിൻ്റെ ഒരു രൂപരേഖ സെറ്റ് ചെയ്തിട്ട് അത് ധൈര്യത്തോടുകൂടെ പറയുക. വിടുതൽ നിശ്ചയമായും ഉണ്ടാകും. അങ്ങനെ പത്ത് തവണ ചെയ്ത് കഴിയുമ്പോൾ, അതായത് മുപ്പത് മണിക്കൂർ കഴിയുമ്പോൾ, നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയോ ആ വിഷയത്തിൻ്റെ ഉത്തരം നിങ്ങളുടെ ലൈഫിൽ ജനറേറ്റ് ചെയ്യപ്പെടുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. നിശ്ചയമായും ഇതിൻ്റെ വലിയ സാക്ഷ്യങ്ങൾ കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. കമൻറ്റുകളായിട്ട് ചെയ്യണേ. ഇന്ന് പറയാൻ പോകുന്ന കാര്യം, നിങ്ങൾ ഈ ചലനാത്മകമായ പ്രാർത്ഥന പരിശീലിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പ്രോഫറ്റിക്കൽ ആക്ഷൻ കൂടെ ഉൾപ്പെടുത്തണം. അതായത് ഒരു പ്രത്യേക കാര്യം തകർന്നോ ഒതുങ്ങിയോ കിടക്കുകയാണ്, ഇനി അതുമല്ലെങ്കിൽ ഒരു പുതിയ കാര്യം തുടങ്ങണം, സാധിക്കുന്നില്ല, തുടങ്ങിയെങ്കിൽ മുന്നോട്ട് പോകുന്നില്ല, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തെ നേരിടുമ്പോൾ പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടതായ കാര്യം നമുക്കിവിടെ ഒരു പ്രോഫറ്റിക്കൽ ആക്ഷൻ കണക്ട് ചെയ്യുക എന്നതാണ്. അതായത് ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എടുത്തൊരു ചാട്ടം, ഒറ്റ ചാട്ടം ചാടുക, നിൽക്കുന്നിടത്തുനിന്ന് ചാടുക എന്നുള്ളതല്ല. ഇപ്പോൾ മൈൻഡ് ഉത്തരം കണ്ടെത്താതെ സ്റ്റക്കായി കിടക്കുന്ന, നമ്മുടെ പ്രൊജക്റ്റ് യാതൊരിടത്തേക്കും എത്താതെ, നമ്മുടെ പദ്ധതി എങ്ങുമെങ്ങും എത്താതെ ഇങ്ങനെ താളം തള്ളി കിടക്കുന്ന ഇടത്തു നിന്നും, അത് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നിടത്ത് നിന്നും, അത് മരിച്ചു കിടക്കുന്നിടത്തു നിന്നും നേരെ അതിൻ്റെ ഉത്തരത്തിൻ്റെ ലാസ്റ്റ് മൊമെന്റിലേക്ക് അതിനെ എടുത്തങ്ങ് പായിക്കുക. ഓ, അതൊരു വലിയ വിജയമായിരിക്കും.
ഒരു അനുഭവം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ അടുക്കൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നിന്നും ഒരു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉന്നത സ്ഥാനത്തേക്ക് ദൈവത്താൽ മാനിക്കപ്പെട്ട ഒരു മകൾ പ്രാർത്ഥിക്കുവാനായി വന്നു. അവരുടെ ജോലിപരമായ മേഖലയിൽ അവർക്ക് വലിയ പ്രശ്നമുണ്ട്. ഒരു ഗസറ്റഡ് റാങ്കിലേക്കാണ് അവരെത്തിയിരിക്കുന്നത്. പക്ഷേ അവിടേക്ക് അവർക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ല. ആ മകളോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പച്ച മഷിയുള്ള പെൻ വാങ്ങി നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഒപ്പിടുക. പ്രിയപ്പെട്ടവരെ, അത് ചെയ്തു, വിടുതൽ കാണാൻ കഴിഞ്ഞു. നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് കാര്യം ചെയ്യുന്ന ആളായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു വസ്തു നിങ്ങളുടെ കൈകളിലെടുത്ത് പ്രാർത്ഥിക്കാൻ കഴിയും. കീ ചെയിൻ എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് വീട് കിട്ടുന്നു എന്ന് പറയുന്നത് ഒരു അത്ഭുതമല്ല, അതൊരു സാധാരണ കാര്യമാണ്. കീ ചെയിൻ എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് വാഹനം കിട്ടുന്നു എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ഇതൊക്കെ ഞങ്ങളുടെ ശുശ്രൂഷയിൽ നിസ്സാരമായിട്ട് സംഭവിക്കുന്ന അത്ഭുതങ്ങളാണ്. എന്തുകൊണ്ട് ഇത് ഇത്രയും ലളിതമായിട്ട് പറയുന്നു, അല്ലെങ്കിൽ എത്ര നിസ്സാരവൽക്കരിച്ച് പറയുന്നു? കാരണം അതങ്ങനെ കണ്ട് കണ്ട് ആ വിഷയം ഞങ്ങൾക്ക് ദൈവസന്നിധിയിൽ അത്ര സന്തോഷപൂർവ്വം പറയാൻ തക്കവിധമുള്ള ഒരു അനുഭവത്തിലേക്ക് അത് എത്തിയിരിക്കുകയാണ്. പ്രാർത്ഥിക്കാനായി ദൈവസന്നിധിയിൽ എത്തുന്ന വ്യക്തി തൻ്റെ ലൈഫിൽ സ്റ്റക്കായി കിടക്കുന്ന ഈ മേഖലയെ ചലിപ്പിക്കുവാനുള്ള എന്തെങ്കിലും ഒരു എലമെന്റിനെ അവൻ കയ്യിലെടുത്ത് പ്രാർത്ഥിക്കും. അത് മാറ്റമുണ്ടാകും. ഒരുപക്ഷെ വെള്ളമെടുത്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്, ഒരുപക്ഷെ അവൻ്റെ മണ്ണെടുത്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്, ഒരുപക്ഷെ നാല് ദിക്കുകളിലേക്ക് കൈനീട്ടിയായിരിക്കും പ്രാർത്ഥിക്കുന്നത്. ചലനം നടക്കുന്നേ, ദൈവപ്രവൃത്തി നടക്കുമെന്നേ. വിദേശത്ത് പോയി പഠിച്ചിട്ട് മിടുക്കനായൊരു കൊച്ച് ഈ നാട്ടിലെത്തിയിട്ട് അവൻ എന്ത് ചെയ്താലും ഇവിടുത്തെ മെഡിക്കൽ ബോർഡിൻ്റെ പരീക്ഷ പാസ്സാകാൻ കഴിയുന്നില്ല. ആ മോൻ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, നിന്റെ പേരെന്താ? പേര് പറഞ്ഞു. ഇനി മേലാൽ ഈ പേര് പറയരുത്. പകരം നീ പോയി ഒരു സ്റ്റിക്കറൊക്കെ ചെയ്യുന്നൊരു കടയിൽ ചെന്നിട്ട് നിന്റെ പേര് നീ ഇരിക്കാൻ പോകുന്ന ടേബിളിൽ വെക്കാൻ പോകുന്ന ബോർഡായിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. ദൂരെ നിന്ന് വന്നതാണ്. അവർക്ക് വലിയൊരു സങ്കടം തോന്നിയത് കേട്ടപ്പോൾ, എന്നിട്ടേ പ്രാർത്ഥിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞതായതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കടകൾ പകൽ സമയങ്ങളിൽ നമ്മുടെയൊക്കെ പല വഴികളിലുള്ളത് കൊണ്ട് ചെന്നു. അവരന്ന് തിരിച്ചു പോയിട്ട് മറ്റൊരു ദിവസം വരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അവർ ചെന്നു. ഏതാണ്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരതുപോലൊരു ബോർഡും ചെയ്തുകൊണ്ട് വന്നു. ആ ബോർഡ് ടേബിളിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറായിട്ട് ഇവിടെ ഇരിക്കുകയാണിപ്പോൾ നീ, നിൻ്റെ പേരിനെ ഞാൻ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു. ആ തവണ ആ എക്സാമിൽ അവൻ ജയിച്ചു. ഇത് വിശ്വാസത്തിൻ്റെ തീഷ്ണതയായിട്ടോ ഒരു ഭ്രാന്തൻ നയമായിട്ടോ ഒരു എടുത്തുചാട്ടമായിട്ടോ ഒരു സാഹസമായിട്ടോ എങ്ങനെ കണ്ടാലും ഞാൻ ഇതിനെ വിളിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഇതൊരു പ്രോഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിലാണ്. പ്രവചനപരമായ പ്രവൃത്തി. ആ പ്രവചനപരമായ പ്രവൃത്തിയിൽ ദൈവത്തിൻ്റെ കൃപ ചലിക്കും. വെള്ളമില്ലാത്തൊരു വീട്ടിൽ അവരെത്ര സ്ഥാനം കണ്ടിട്ടും സ്ഥാനം കണ്ടവരാരും അവർക്ക് വെള്ളമില്ല, വെള്ളം കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് ആ വീട്ടുകാർ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവരോട് വളരെ ലളിതമായ ഒരു കാര്യം പറഞ്ഞു. നിങ്ങളുടെ മുറ്റത്തു നിന്ന് നിങ്ങൾ വെള്ളം കോരും. അന്നേരം അവരൊരു കാര്യം പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലെ കൊച്ച് മുറ്റത്തിറങ്ങി മണ്ണിൽ കളിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾ സ്വാഭാവികമായിട്ടും മുറ്റത്തൊക്കെ ഇറങ്ങി കളിക്കുക സ്വാഭാവികമാണല്ലോ. പക്ഷെ ആ കളിക്കുന്ന സമയത്ത് കൊച്ച് ഒരു ചിരട്ട മണ്ണിനകത്ത് പൂഴ്ത്തി വെച്ചിട്ട് ആ ചിരട്ടയ്ക്കകത്ത് വെള്ളം കൊണ്ട് വെച്ചിട്ട് ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരുകയാണ്, വെള്ളം കോരുകയാണ്, കോരുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. എന്തോ സംസാരിച്ചു വന്നപ്പോഴാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഇനി ഒന്നും നോക്കണ്ട, സ്ഥാനം കണ്ടിരിക്കുന്നു, നിങ്ങളുടെ കൊച്ച് വെള്ളം കോരി കളിക്കുന്നിടത്ത് കിണർ കുത്തിക്കോളാൻ പറഞ്ഞു. കിണർ കുത്തി വെള്ളം കിട്ടി. സ്ഥാനം കണ്ടവരുടെ കഴിവുകേടായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ വീട്ടിൽ ഏത് സ്ഥാനം കാണുന്നവരെക്കാളും അഗ്രഗണ്യമായ ആത്മാവിൻ്റെ കണ്ണുകളുള്ള ഒരു പൈതലുണ്ടായിരുന്നു. ആ കുഞ്ഞ് ആ ചെയ്ത പ്രവൃത്തി ഇന്ന് ആ കുടുംബം ദാഹം തീർക്കുന്ന ജീവിതാവശ്യങ്ങൾക്കൂടി ഉപയോഗിക്കുന്ന കിണറിൻ്റെ പ്രാവചനികമായ സൂചനയായിരുന്നു. നീ ചെയ്യുന്ന കാര്യത്തിൽ പ്രവചനപരമായ ഒരു ആക്ഷൻ ഇൻക്ലൂഡ് ചെയ്യുക. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്കായി ചെയ്യും. അതുകൊണ്ട് ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, ആദ്യം ചുവന്ന മഷി കൊണ്ട് സ്വന്തം പേര് യേശുവിൻ്റെ നാമത്തിൽ എഴുതി ഒപ്പിടുക. ഗസറ്റഡ് റാങ്കിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ യേശുവിൻ്റെ നാമം പറഞ്ഞ് നിങ്ങളുടെ പേരെഴുതി ഒപ്പിടുക. ഹല്ലേലൂയ. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഇനാഗുറേഷൻ ആഗ്രഹിക്കുന്നവർ ഒരു ഡേറ്റ് കണ്ട് അതിപ്പോൾ തന്നെ ഒരു മഷി കൊണ്ട് അതിനെ റൗണ്ട് ചെയ്തിട്ട് സന്തോഷപൂർവ്വം അതിൽ കരം വെച്ച് പ്രാർത്ഥിച്ചു നോക്കുക. നീ സ്റ്റക്കായി കിടക്കുന്നിടത്ത് നിന്നും നിന്റെ ക്ലൈമാക്സിലേക്ക് നീ ധൈര്യത്തോടെ യേശുവിൻ്റെ നാമത്തിൽ എടുത്തു ചാടുക. ഇത് ആർക്കൊക്കെ ചെയ്യാം? വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ചെയ്യാം. അത്രയേ ഉള്ളൂ ഇത് പറയാൻ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മിടുമിടുക്കന്മാരായ മിടുമിടുക്കികളായ അങ്ങയെ വിശ്വസിക്കുന്ന ചുണക്കുട്ടികളുടെ അത്ഭുത ദിവസമാണിത്. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസത്താൽ അവർ കരയിലൂടെ എന്ന പോലെ കടലിലൂടെ നടന്നു. ഇന്ന് പലരും ചെയ്യാൻ നോക്കിയിട്ട് നടക്കാത്ത ചില കാര്യങ്ങൾ ഇവരുടെ കൈകളാൽ സാധിക്കും. അതിനുള്ള ആത്മാവിൻ്റെ അഭിഷേകം ഇവരുടെ മേൽ തുറന്നു പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ യേശുക്രിസ്തു എന്ന എൻ്റെ രക്ഷകനായ അത്ഭുതങ്ങളുടെ മന്ത്രിയായവൻ്റെ പേരിൽ ഇവരെ ഞാൻ ഈ ഉദ്യമത്തിനായി അനുഗ്രഹിച്ചാക്കുന്നു. ഇവർ ചെയ്യുന്നതിൻ്റെ റിസൾട്ട്, ഇവർക്ക് കിട്ടുന്ന കാഴ്ച ഇവർ കാണാൻ പോകുകയാൽ സ്തോത്രം. ഒരുപാട് ഒരുപാട് വൻ വിടുതലുകളുടെ ഒത്തിരി ഒത്തിരി കണ്ണ് നിറഞ്ഞൊഴുകുന്ന സന്തോഷത്തിൻ്റെ സാക്ഷ്യങ്ങളുടെ അങ്ങനെയുള്ള ടെസ്റ്റിമണികളുടെ പ്രഘോഷണത്തിൻ്റെ ദിവസമായി ഞാൻ ഈ ദിനത്തെ അനുഗ്രഹിക്കുന്നു. ഇത് കേൾക്കുന്നവർ ചെയ്യുന്ന കാര്യത്തിൽ പുഷ്ടിയും സമൃദ്ധിയും അനുഗ്രഹവും ഉണ്ടാകട്ടെ.
വലിയ വിടുതലുണ്ടാകും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കഴിഞ്ഞ ദിവസം തൃശ്ശൂരെ മീറ്റിങ്ങിന് ചെന്നപ്പോൾ ഒരു പെൺകുട്ടി യു എസിലേക്ക് പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ അടുക്കൽ വന്നു. പക്ഷേ അന്ന് ആ മീറ്റിങ്ങിന് പോകാൻ വേണ്ടി ഞാൻ എൻ്റെ വീട്ടിൽ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുമ്പോൾ ഒരു യു എസിൻ്റെ ഫ്ലാഗ് ഞാൻ ചുരുട്ടി എൻ്റെ പെട്ടിക്കകത്ത് വെച്ചു. പെട്ടിക്കകത്ത് വെച്ചു. കോട്ടയത്ത് ഞങ്ങളുടെ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ നിജുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ പുറകിൽ കുഞ്ഞുങ്ങൾക്കൊന്ന് ഉറക്കം വന്നാൽ കിടക്കാൻ സ്ഥലം അറേഞ്ച് ചെയ്യേണ്ടത് കൊണ്ട് സാധനം ഒന്നുകൂടെ ഒന്ന് ഒതുക്കിയപ്പോൾ കുറച്ച് ലഗേജ് മാറ്റാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ ഫ്ലാഗ് ചുരുട്ടി വെച്ച പെട്ടിയെടുത്ത് പാസ്റ്ററുടെ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ പോയി. അന്നേരം ഇത് ചുരുട്ടി വെക്കുന്ന സമയത്ത് ഹോളി സ്പിരിറ്റിനോട് പറഞ്ഞു, ഈ പതാകയുടെ അവകാശം പിടിക്കാനുള്ള ഒരാൾ അവിടെ വരും, ആ പെൺകുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ ഇത് തരുന്നതെന്ന് പറഞ്ഞു. തൃശ്ശൂർ ചെന്നു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഈ പെങ്കൊച്ചു വന്നു. എനിക്ക് വളരെ സങ്കടമായി പോയി. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ഇവൾക്ക് വേണ്ടിയാണ് ഈ പതാക ചുരുട്ടുന്നത്, ഇതവിടെ കൊണ്ടുപോയി നിവർത്തണമെന്ന് പറഞ്ഞു. പക്ഷെ ഭാഗ്യവശാൽ ആ ചർച്ചിലൊരു ഫ്ലാഗ് ഉണ്ടായിരുന്നു. വിവിധ രാജ്യങ്ങളുടെ പതാക നാട്ടി വെച്ചിരിക്കുന്ന ചർച്ചിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു, യു എസ് ഫ്ലാഗിൻ്റെ കീഴിൽ പോയി നിൽക്കാൻ പറഞ്ഞു. അവൾ പോയി. അവിടെ ഒരു കസേരയുണ്ട്, ആ കസേരയിൽ കയറി നിന്നോളാൻ പറഞ്ഞു. നീ ഒന്ന് കൈ നീ ഉയർത്താൻ പറഞ്ഞു. അവളുടെ തലയ്ക്ക് മീതെ നിൽക്കുന്ന ആ ഫ്ലാഗിലേക്ക് അവൾ കൈ ഉയർത്തി. പ്രോഫറ്റിക്കൽ ആക്ഷനാ. അധികം വൈകാതെ ആ കുട്ടി അവിടെ ചെന്നോന്ന് കേൾക്കാൻ കഴിയും. അവളോട് ഞാൻ പറഞ്ഞു, യു എസിൽ കാണാമെന്ന്. ഇതൊന്നും വീരവാദങ്ങളല്ല, പൊട്ടത്തരങ്ങളല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ മനുഷ്യൻ വിശ്വാസം അർപ്പിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾക്കപ്പുറത്ത് ഫലങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതിൻ്റെ ശക്തമായ സൂചനകളാണ്. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ അത്ഭുതങ്ങളെ കാണും. പ്രാർത്ഥനയോടെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യം കേൾക്കാൻ ഞാനും കാത്തിരിക്കുകയാണ്. കോട്ടയത്തെ നമ്മുടെ ആത്മീക ആരാധനകളിൽ വരാൻ മറക്കരുത്. ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച് തളർന്ന വിഷയങ്ങൾക്ക് ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി ആഞ്ഞടിക്കുകയും ആ ദൈവശക്തി അവരുടെ മേൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ വിഷയങ്ങൾക്ക് വിടുതലാകുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സ്പിരിച്വൽ മൂവ്മെൻറ്റിൻ്റെ സമയമാണ്. നിങ്ങളിതൊരിക്കലും മിസ് ചെയ്യരുത്. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലേക്ക് വരിക. നിങ്ങളെ കർത്താവ് എല്ലാ നിലയിലും അനുഗ്രഹിക്കുകയും അഭിവൃദ്ധികളാലും സന്തോഷങ്ങളാലും നിറയ്ക്കട്ടെ. നിത്യജീവൻ്റെ അവകാശം നിങ്ങൾക്ക് നൽകട്ടെ. നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കാൽവറി ക്രൂശിൽ പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് കഷ്ടം സഹിച്ച് മരിക്കുകയും അരിമത്ഥ്യായിലെ ജോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെടുകയും മൂന്നാം നാളിൽ താൻ അരുളി ചെയ്തതുപോലെ പുനരുദ്ധാനം ചെയ്യുകയും ചെയ്ത് നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച നമ്മുടെ ജീവനാഥനായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ കൃപയും പുത്രനെ നൽകുവാൻ തക്കവിധം നമ്മളെ സ്നേഹിച്ച ദൈവപിതാവിൻ്റെ മഹോന്നതമായ സ്നേഹവും നമ്മളോടുകൂടെ വാഴുന്ന മഹാദൈവമായ പരിശുദ്ധ റുഹായുടെ സഹവാസവും നാം എല്ലാവരുടെയും കൂടെ ഇന്ന് പകൽ മുഴുവനും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.